ശർമ്മാജി, നമ്മൾ 12 രാശികളായി മലയാള വർഷഫലമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് വൃശ്ചികം രാശിയെക്കുറിച്ചാണല്ലേ നമ്മൾ പറയുന്നത്. വിശാഖം ഒടുവിലത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശി ഈ വർഷം എങ്ങനെയാണ്, മലയാള വർഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഒടുവിൽ 15 നാഴിക തൃക്കേട്ട. വിശാഖ ഒടുവിൽ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന രണ്ടേകാ നക്ഷത്രം അടങ്ങുന്നതാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് വൃശ്ചികം, ധനു, മകരം, കുംഭം സൗഖ്യസ്ഥാനത്തും മാതൃസ്ഥാനത്തും കുടുംബസ്ഥാനത്തും സർപ്പം നിൽക്കുന്നു. പഞ്ചമത്തിൽ സന്താനസ്ഥാനത്തും മനസ്സിൻ്റെ സ്ഥാനത്തും മനോഗതിയുടെ സ്ഥാനത്തും ശനി നിൽക്കുന്നു. ഇണയുടെ സ്ഥാനത്തും ആയുസ്ഥാനത്തും അഷ്ടമസ്ഥാനത്തും വ്യാഴഗ്രഹം മറഞ്ഞു നിൽക്കുന്നു. സർവേശ്വരകാരകനായ വ്യാഴം, 1000 ദോഷത്തെയും ശാന്തിപ്പെടുത്താൻ കഴിവുള്ള വ്യാഴം മറഞ്ഞു നിൽക്കുന്നു ഈ രാശിക്കാർക്ക്. വിശാഖം, അനിഴം, തൃക്കേട്ട ആളുകാർക്ക് അഷ്ടമ വ്യാഴവും പഞ്ചമത്ത് ശനിയും സൗഖ്യസ്ഥാനത്ത് സർപ്പവും തൊട്ടതൊക്കുമേ പൊട്ടിയിടും. എവിടെയെല്ലാം തൊട്ടോ അതൊക്കെ ഠും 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 തൃശ്ശൂർപൂരം പോലെ പൊട്ടുക. പൂർത്തീകരിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നനച്ചതെല്ലാമേ തെറ്റിയിടും. അതായത് അവനവൻ്റെ കാൽക്കുലേഷൻ മാറിപ്പോകും. അടിസ്ഥാനങ്ങൾ പലതും മാറ്റമുണ്ടാവും. ബേസിക്കലി സമ്പൂർണ്ണ മാറ്റങ്ങളുടെ തുടക്കം ഈ രാശിക്കാർക്ക് ഈ മലയാള വർഷം, പ്രത്യേകിച്ച് മെയ് മാസം വരെ. പെറ്റമ്മ പോലുമേ വിരഹിച്ചിടാം. മാതാവും മാതൃവഴി ബന്ധുക്കളും പിതാവും പിതൃവഴി ബന്ധുക്കളും ഇണയ്ക്കും. സ്ത്രീക്കാണെങ്കിൽ ഭർത്താവും പുരുഷനാണെങ്കിൽ ഭാര്യയും, അല്ലെങ്കിൽ ടുഗദർ ലിവിങ്, അല്ലെങ്കിൽ സംബന്ധം, അല്ലെങ്കിൽ ഗാന്ധർവം, സ്വയംവരം, ഈ ബന്ധം, പ്രേമബന്ധം, സ്നേഹബന്ധം, മനോബന്ധം, ഇങ്ങനെയുള്ള ബന്ധങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുന്ന ആ ബന്ധങ്ങൾക്ക് വിള്ളൽ അല്ലെങ്കിൽ ഇണയ്ക്ക് ക്ഷീണം, സഹതാപം, ആരോഗ്യ പ്രശ്നങ്ങൾ, ആയുർ പ്രശ്നങ്ങൾ, രോഗപ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയിലെല്ലാം ഒരു കുഴപ്പങ്ങൾ സംഭവിക്കും. ഇതൊന്നുമല്ല ആകിലും അതത്ര മാത്രം ഇങ്ങനെയൊന്നുമല്ല സംഭവിച്ചെങ്കിൽ തന്നെ പിണക്കമോ വിരഹമോ വേർപാടോ എന്തെങ്കിലും തരത്തിലുള്ള ഷൗട്ടിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളോ അതൊന്നുമല്ല ആകിലും അതത്ര മാത്രം ദരിദ്രഭക്തിക്കിടയാകുമല്ലോ. ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിലും ദാരിദ്ര്യാവസ്ഥകൾ തലപൊക്കുന്ന കാലം. അപ്പോൾ പൊതുവേ ഇണയ്ക്കും സന്താനങ്ങൾക്കും ആരോഗ്യത്തിനും സമ്പത്തിനും കണക്കൂട്ടലുകൾ പെശകുന്ന കാലഘട്ടവും തൊട്ടതും നനച്ചതും പ്രതീക്ഷിച്ചതും തെറ്റിതിരിയുന്ന കാലവും ഉദ്യോഗസ്ഥന്മാർക്കും തൊഴിലാളികൾക്കുമൊക്കെ സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ വിട്ടു നിൽക്കേണ്ടുന്നതായ അവസരങ്ങളോ അധികാരികളുടെ ഷൗട്ടിങ്ങോ പ്രതികാര നടപടികളോ അല്ലെങ്കിൽ തൊഴിൽ സസ്പെൻഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുകയും കൊടുക്കൽ വാങ്ങലുകളിൽ ഒക്കെ ചില അബദ്ധങ്ങൾ, അനീതികൾ ഒക്കെ വരികയും ബുദ്ധിമോശങ്ങൾ സംഭവിക്കുകയും അലക്ഷ്യം ഉണ്ടാവുകയും അനീതിക്ക് കൂട്ടു നിൽക്കേണ്ടതായ അവസ്ഥയും തന്നിമിത്തമുള്ള മനോവ്യഥയും സത്യമാണ് ധർമ്മമാണെന്ന് മനസ്സിലാക്കിയിരിക്കവേ ചില കുസൃതികൾക്കും അനീതികൾക്കും കണ്ടില്ല കേട്ടില്ല എന്ന് ഒരു മുഖഭാവം അല്ലെങ്കിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതോടൊപ്പം അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും, കൊടുങ്കാറ്റായി മാറും. ചില നിസ്സാരമായ രോഗങ്ങൾ ചിലപ്പം വലുതാകാം. ചിലപ്പം ഒടിവ്, ചതവ്, വീഴ്ച, പതനങ്ങൾ ഇത്യാദികളും കറണ്ട്, വാതകം ഇങ്ങനെയുള്ളതിൽ നിന്ന് ആക്രമണങ്ങളും ഒക്കെ വരാവുന്ന സാഹചര്യങ്ങളാണ്. മെയ് മാസം മുതൽ വർഷാവസാനത്തേക്ക് ഭാഗ്യദേവത കടാക്ഷിക്കുന്ന കാലം. വിവാഹം, ഇൻഷുറൻസ്, ചിട്ടി, ലോൺ പദ്ധതി, ഭാഗ്യക്കുറി മുതലായവയൊക്കെ ആ കാലഘട്ടത്തിങ്കിൽ തുടങ്ങാം, പരീക്ഷിക്കാം, വിജയപ്രദത്തിലെത്തും. സന്താനങ്ങളും ഇണകൾക്കും ഒക്കെ ഉണ്ടായിരുന്ന പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും വളരെയധികം ശമനങ്ങൾ വന്നെത്തുകയും വിശിഷ്ട വ്യക്തികളുടെ അനുഗ്രഹങ്ങളും നാനാവഴികളിൽ സഹായങ്ങളും ഈശ്വരാനുഗ്രഹവും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ചെലവ് കഴിഞ്ഞ് നീക്കി ബാക്കി സമ്പാദിക്കാനുള്ള അവസരങ്ങളും ചില പുണ്യ ദേവാലയ ദർശന യോഗങ്ങളും ഈ അവസരത്തിൽ വരുന്നതാണ്. സർപ്പബലി, ശിവങ്കൽ ജലധാര, അയ്യപ്പന് നീരാഞ്ജന എള്ളുപായസം മുതലായതൊക്കെ ശനിയാഴ്ചയും വെള്ളിയാഴ്ച സർപ്പങ്ങൾക്ക് നൂറും പാലും പാലും പഴമൊക്കെ നേദിക്കുകയും വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണന് പുഷ്പാർച്ചനയും അതുപോലെ ചന്ദനം ചാർത്ത് മുതലായതൊക്കെ ചെയ്ത് പാൽപ്പായസമൊക്കെ നടത്തി വ്യാഴ, ശനി, രാഹു പ്രീതികൾ വരുത്തി മെയ് മാസം വരെയുള്ള കാഠിന്യങ്ങൾ കുറയ്ക്കുകയും മെയ്ക്ക് ശേഷം വരാവുന്ന സൗഭാഗ്യാദികൾക്ക് ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുവാനും ഇടയാവുന്നതാണ്.